ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനും കസ്റ്റമേഴ്സിനും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ വനമിശ്ര പുരസ്കാര ജേതാക്കൾക്കുള്ള ആദരവും നൽകി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
June 5 പരിസ്ഥിതി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനും കസ്റ്റമേഴ്സിനും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയിൽ വടകര ചോറോട് സ്വദേശികളും സംസ്ഥാന സർക്കാരിന്റെ മികച്ച സസ്യജാല പുരസ്കാരവും 2024 സംസ്ഥാന സർക്കാരിന്റെ വനമിശ്ര പുരസ്കാര ജേതാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ദിരാ ദമ്പതികളെ family wedding centre managing director Abdul Bari ആദരിച്ചു.
ഏറെ സന്തോഷം നൽകുന്ന ഈ ദിനമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതിയെ സ്നേഹിക്കാത്തതിന്റെ ദുരന്തം അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ വീടെടുക്കുന്നതിന് വേണ്ടി ചെറിയൊരു മതിൽ കട്ട് ചെയ്തിട്ടായിരുന്നു. അന്ന് അതിനെക്കുറിച്ച് അത്ര ആഴത്തിൽ ചിന്തിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ എന്റെ വീടെടുത്തത്. കഴിഞ്ഞ 2021-ലുണ്ടായിരുന്ന പ്രളയത്തിൽ വീടിന്റെ പിന്നിലുണ്ടായിരുന്ന മതിൽ അതിശക്തമായ രീതിയിൽ വീടിലേക്ക് തകർന്നടിയുകയും വളരെ നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എന്റെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തതാണ്, ഞാൻ എന്റെ കുടുംബവും.
Nature is the God for all of us, any religion, whether it is Hindu, Muslim, Christian or Parsi, whoever may be. Nature is the God and we are the products of nature. And we live on this earth. All the പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട നമ്മൾ ഇതിൽ തന്നെ അധിഷ്ഠിതമായിട്ടുള്ള ജീവിക്കാൻ നമുക്കൊരു വെള്ളം നമ്മൾ കുടിക്കണം, പ്രകൃതിയിൽ കിട്ടുന്ന, ഭൂമിയിൽ നമ്മൾ ജനിച്ചു വീഴുന്നു, ശ്വസിക്കുന്ന വായു നമ്മൾ പ്രകൃതിയിൽ നിന്ന്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെന്ന് വെച്ചാൽ ആരും തന്നെ പ്രകൃതിയെ തിരിഞ്ഞു നോക്കുന്നില്ല, അതിനോട് യാതൊരു ബഹുമാനവും കാണിക്കുന്നില്ല. അതിനെല്ലാം അടിച്ചു പൊളിച്ച് ഡെവലപ്മെന്റിന്റെ ഒരു പേരും പറഞ്ഞ് മൾട്ടി സ്റ്റോറി ബിൽഡിങ്സുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ അല്പം ഒരു തിരിഞ്ഞു നോട്ടം നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് കമ്മിങ് ജനറേഷൻ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അവർക്ക് വേണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
ഇന്ന് പരിസ്ഥിതി ദിനമായ ഈ ദിവസങ്ങളിൽ നിങ്ങൾ വീട്ടിലും എന്തെങ്കിലും ചെടികളോ, ഒന്നുകിൽ മരങ്ങൾ, അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ, അല്ലെങ്കിൽ ഷഡ്പദങ്ങൾക്ക് വേണ്ട ചെടികൾ. കാരണം അടുത്ത് തന്നെ ഭൂമിക്ക് പല മാറ്റങ്ങളും വരുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ 2-3 കൊല്ലം കൊണ്ട് തേനീച്ചകളെല്ലാം മരിച്ചു പോകും. അപ്പോൾ അവർക്ക് ചെടികളില്ലെങ്കിൽ മരിച്ചു പോകും. തേനീച്ചകളില്ലെങ്കിൽ നമ്മുടെ മനുഷ്യന് ജീവിക്കില്ല. അതുകൊണ്ട് തേനീച്ചയും ഇതിൽപ്പെട്ടതാണ്. അതിനുവേണ്ട ചെടികളും തേനീച്ചേനെയും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്.
പരിപാടിയിൽ family wedding centre general manager Saibath KV, AGM Ashraf KY, showroom manager Ramees, HR Ajal എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.